വായിച്ചു. ശരി നിജേഷ്.
അല്ല, ഒരു ചർച്ചയിൽ ഇതുപോലെ പെരുമാറുന്നതും പ്രതികരിക്കുന്നതും ശരിയാണോ എന്ന് ബഹുമാനപ്പെട്ട അനിൽകുമാർ പരിശോധിക്കണം. പ്രിയപ്പെട്ട അനിൽകുമാർ, ഇത് കാണുന്ന ആളുകളുടെ ഏക സോഴ്സും റിസോഴ്സും
അല്ലല്ല, ഞങ്ങളോട് എന്തും കാണിക്കുക അല്ലേ? അല്ലല്ലല്ല, ആ ന്യായമൊന്നും വേണ്ട കേട്ടോ, ആ ന്യായമൊന്നും വേണ്ട.
അല്ല, ഇനി നിജേഷ് പറയട്ടെ.
മഞ്ജുഷേ അഭിപ്രായം പാടില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് എന്നോട് കള്ളം പറഞ്ഞതിന് ഞാൻ പ്രതികരിച്ചതാണ്.
ഇല്ല നിജേഷ്, അത് പറ്റില്ല. അല്ല, ഇതെന്ത് കാര്യമാണിത്?
നോ, അതിലൊന്നും വിധി ആരും കൽപ്പിക്കണ്ട, അതിലൊന്നും വിധി ആരും കൽപ്പിക്കണ്ട, അതിലൊന്നും ആരും വിധിക്കണ്ട.
താങ്കൾ എന്നോട് തർക്കിച്ചു, ഞാൻ മറുപടി പറഞ്ഞു. ഇപ്പോൾ നിജേഷിനോട് ഇനി തർക്കിക്കാതെ അദ്ദേഹം പറയാതെ പറയട്ടെ. AK ആന്റണിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നിജേഷ് പറയട്ടെ, നിജേഷ് പറയട്ടെ.
അങ്ങനെ വിധിക്കാൻ നിങ്ങൾ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അല്ലല്ലല്ല, അങ്ങനെ വിധിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അങ്ങനെ പറ്റില്ല, നിജേഷ് പറയട്ടെ.
എന്നോട് കള്ളം പറയാം, ഞാൻ മിണ്ടരുത്.
നിങ്ങളെ
എന്നോട്
താങ്കളോട് കള്ളം പറഞ്ഞത്
അസഹിഷ്ണുത
കള്ളം പറയാം, ഞാൻ
പറയരുത്, ഞാൻ
കാണിക്കുന്നത് എന്തിനാണ് മിസ്റ്റർ?
മിണ്ടരുത്.
വായിച്ച് കേൾപ്പിച്ചു ഇവിടെ. ഇനി താങ്കൾ
അല്ലല്ല, അങ്ങനെ ആരെയും
നിങ്ങളൊരു സീനിയർ
പറയരുതെന്ന്. ശരി നിജേഷ്.
വിധിക്കണ്ട, അങ്ങനെ ആരെയും വിധിക്കണ്ട.
നേതാവല്ലേ? നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ സീനിയർ നേതാവല്ലേ?
എന്നോട് കള്ളം പറയാം, ഞാൻ മിണ്ടരുത് അല്ലേ?
ഈ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യം എന്താ?
അതായിക്കോ, നിങ്ങൾ എന്ത് നടത്ത്.
മഞ്ജുഷ് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം നിങ്ങൾ പറ, സത്യം നിങ്ങൾ പറ.
അല്ലല്ല, അത് കള്ളം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങൾ ഈ ബഹളം കൂട്ടി ഇന്നൊരു മണിക്കൂർ ചെലവാക്കാനാണ് വന്നത്, അതാണ് ഇന്ന് നിങ്ങൾക്ക് തന്ന ക്യാപ്സ്യൂളെങ്കിൽ അത് പറ, ഞങ്ങളിവിടെ കേട്ടിരുന്നോളാം. നിങ്ങൾക്ക് തന്ന ക്യാപ്സ്യൂൾ അരമണിക്കൂർ ബഹളമാണെങ്കിൽ അത് പറഞ്ഞാൽ മതി.
അല്ലല്ലല്ല, ഇന്ന് ആന്റണിയെ ഉത്തരം പറയേണ്ടത്, ഇന്ന് ആന്റണിയെ ഉത്തരം പറയേണ്ടത്.
എന്റെ മിസ്റ്റർ അനിൽകുമാർ, ഈ ഒരു സോഴ്സ് മാത്രമല്ല ജനങ്ങൾക്ക് വിവരമറിയാനുള്ളത്.
AK Antony വിളിച്ചോണ്ട് വാ, ആന്റണിയെ വിളിച്ചോണ്ട് വാ, ആന്റണിയെ വിളിച്ചോണ്ട് വാ.
അതാദ്യം മനസ്സിലാക്കുക. പണ്ട് ദേശാഭിമാനി മാത്രമായിരുന്നു സഖാക്കളുടെ സോഴ്സ് എങ്കിൽ, റിസോഴ്സ് എങ്കിൽ, ഇന്ന് നാട്ടിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ റിസോഴ്സസ് ഉണ്ട്. Mathew Kuzhalnadan ഇന്ന് നടന്ന പത്രസമ്മേളനത്തെ വെരിഫൈ ചെയ്യാനുള്ള എല്ലാവിധ ടെക്നിക്കാലിറ്റിയും ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് 8 മണിക്ക് 7 മുതൽ 7:30 വരെ ബഹളം വെച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ സോഴ്സ് ഇല്ലാതായി പോകുമെന്ന മിഥ്യാധാരണ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് ഒരു സഹിഷ്ണുത, ഒരല്പം സഹിഷ്ണുത ഉള്ളത് നല്ലതാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള സീനിയറായ രാഷ്ട്രീയ നേതാക്കന്മാർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ, ഒന്ന് മഞ്ജുഷ പറയുന്നത് കേൾക്കാൻ, കുറ്റക്കാരനാണ്, കള്ളം പറഞ്ഞു, പച്ചക്കള്ളം പറഞ്ഞു എന്നൊക്കെ ആവർത്തിച്ച് ചർച്ചയുടെ ഗതി മാറ്റാൻ നിങ്ങൾ ദയവ് ഇത് ഉദ്ദേശിക്കരുത്. ഇന്ന് Mathew Kuzhalnadan പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വല്ലാതെ പരത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. വ്യവസായ തരത്തിലെ ഇംഗ്ലീഷ് വേർഷനിൽ ഇല്ലാത്ത കാര്യം മലയാളം വേർഷനിൽ വന്നു, എന്തിന്? ഇതാണ് ചോദ്യം. നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞാൽ മതി. അത് ശരിയാണോ തെറ്റാണോ അത് മാത്രം പറഞ്ഞാൽ മതി. 2016 സുപ്രീം കോടതി വിധി പ്രകാരം ആ പ്രദേശം നോട്ടിഫൈ ചെയ്ത് എടുക്കാനുള്ള പഴുത് അത് കൃത്യമായിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി അത് പറഞ്ഞ സമയത്ത് അത് നോട്ടിഫൈ ചെയ്ത് pinarayi vijayan ഗവൺമെന്റ് ഏറ്റെടുത്തോ? ഇതാണ് ചോദ്യം. അത് ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കാതിരിക്കുന്ന സമയത്ത് ഒരു ലൂപ്പ് ഹോൾ അവിടെ വെച്ചു. ആ ലൂപ്പ് ഹോളിൽ ഇംഗ്ലീഷ് വേർഷനിൽ വരാത്ത ഒരു വിശദീകരണം മലയാളം വേർഷനിൽ വന്നു. ആ സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായിട്ട് മാത്രമേ നടക്കൂ. പുറത്ത് നിങ്ങളെന്ന് പറഞ്ഞു പൊതുമേഖലയിൽ മാത്രമേ ഖനനമുള്ളൂ എന്നൊരു അടുത്ത വരിയിൽ വെച്ച് പറയുന്നു സുപ്രീം കോടതി വിധിക്ക് അനുസൃതമായിട്ട് മാത്രമാണ് എന്ന് പറഞ്ഞാൽ ആ ഒറ്റ വരി കൊണ്ട് CMRLോട് വാങ്ങിയ 2016 മുതൽ വാങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ കൃത്യമായി 5 ലക്ഷവും പിന്നീട് 8 ലക്ഷമാക്കിയ ആ പൈസയുടെ പ്രതിഫലമാണ് മുഖ്യമന്ത്രി ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ? ഇതാണ് നിങ്ങൾ വിശദീകരിക്കുന്നത്. മഞ്ജുഷ് പറഞ്ഞ ഡേറ്റിന് മുകളിൽ കയറി പിടിച്ച് ആകാശത്തേക്ക് കയറിപ്പോലല്ല. നേരത്തെ Mathew Kuzhalnadan പറഞ്ഞ അതിന് ആന്റണിയുടെ അടുത്ത് ആന്റണിയാണ് കുറ്റക്കാരൻ. എത്ര എളുപ്പമാണ്, എത്ര എളുപ്പത്തിലുള്ള ആഖ്യാനമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നാളെ കുറെ ആളുകൾ നിങ്ങളെ സൈബർ ആളുകൾ അങ്ങ് പറയും ആന്റണി ആന്റണി ആന്റണി. എത്ര 2000 നിങ്ങൾ തന്നെ പറഞ്ഞു 2004 മുതൽ.
അല്ല, കൊടുത്ത ആന്റണിക്ക് എന്നാ കിട്ടി? ഈ ലീസ് കൊടുത്ത ആന്റണിക്ക് എന്നാ
അല്ല അനിൽകുമാർ,
അതത്രേ ഉള്ളൂ.
കിട്ടി?
അല്ലല്ല, 7 വർഷം
അല്ല മിസ്റ്റർ അനിൽകുമാർ,
ലീസ്
അവസരം കിട്ടിയിട്ടും
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ
കൊടുത്ത് ആന്റണിക്ക് എന്ത് കിട്ടി?
റദ്ദാക്കാതെ, 7 വർഷം
മിണ്ടിയില്ലല്ലോ. മിസ്റ്റർ അനിൽകുമാർ, മിസ്റ്റർ അനിൽകുമാർ,
അല്ല മഞ്ജുഷേ,
അവസരമുണ്ടായിട്ടും റദ്ദാക്കാതെ എക്സാലോജിക്കും CMRLും തമ്മിലുള്ള ഇടപാടിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഈ അനുമതി റദ്ദാക്കിയത്. അത് പറഞ്ഞപ്പോൾ ഞാൻ കള്ളം പറയുന്നുവെന്ന് ശ്രീ അനിൽകുമാർ പറയുന്നത്. ശ്രീ ആനന്ദ് കൊച്ചുകുടി, താങ്കളുടെ നിലപാട്. ക്ഷമിക്കണം കേട്ടോ ഇത്രയും വൈകി താങ്കളിലേക്ക് വന്നതിന്. താങ്കളിവിടെ കണ്ടല്ലോ ഇവിടുത്തെ അംഗം.
അല്ലല്ലല്ല മഞ്ജുഷേ, എനിക്കൊരു ചോദ്യം.
ഇനി വേണ്ട എന്റെ പൊന്നെ
മഞ്ജുഷേ, എനിക്കൊരു
ഇല്ല അനിൽകുമാർ, നിങ്ങൾ ചോദ്യം
അനിലേ, ഒന്ന് ആനന്ദ് പറയട്ടെ.
ചോദ്യം മഞ്ജുഷേ, 2004 AK Antony കൊടുത്തതിനെ കുറിച്ച് മഞ്ജുഷിന് സംശയമില്ലേ?
ചോദിച്ചാൽ ഞങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, നിങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. ആ ഒരു ഭാഷ്യം നിങ്ങൾക്ക്
എന്റെ പൊന്നെ, അതൊക്കെ
മഞ്ജുഷേ,
പാടില്ല.
അറിയാവുന്നതല്ലേ. AK Antony കൊടുത്തു.
2004
ആ ഭാഷ്യം പാടില്ല.
AK ആന്റണിയെ
ആന്റണി
ആനന്ദ് കൊച്ചുകുടിയോട് പറയാനുണ്ടെങ്കിൽ അദ്ദേഹം
കുറ്റപ്പെടുത്തുന്നതിന്റെ പരമാവധി കുറ്റപ്പെടുത്തിയല്ലോ.
2004
ചോദിക്കണം. നിങ്ങൾ ബഹളം വെക്കാൻ വേണ്ടി ചർച്ച ചെയ്യരുത്.
നിങ്ങൾക്ക്
ആന്റണി കൊടുത്തതിനെ
അത് ശരിയല്ല,
അവസരമുണ്ടായിരുന്നുവല്ലോ.
കുറിച്ച് മഞ്ജുഷിന് സംശയമില്ലേ?
അത് ശരിയല്ല, അത്
നിങ്ങൾക്ക്
ആന്റണി കൊടുത്തതിനെ കുറിച്ച് മഞ്ജുഷിന്
ശരിയല്ല.
അവസരമുണ്ടായിരുന്നുവല്ലോ.
സംശയമില്ലല്ലേ?
ഇതുവരെ ഒരു ചോദ്യത്തിന് അനിൽകുമാർ ഉത്തരം പറഞ്ഞിട്ടില്ല.
2004 ആന്റണി കൊടുത്തതിനെ കുറിച്ച് മഞ്ജുഷിന് സംശയമില്ലല്ലേ?
2016 മുതൽ 2019 വരെ അവസരം കിട്ടിയിട്ട് റദ്ദാക്കിയില്ല.
അഞ്ജുഷേ, മഞ്ജുഷേ, ഒരു ചോദ്യമില്ല.
2019 നവംബറിൽ വളരെ തന്ത്രപരമായിട്ട് AGയുടെ നിയമോപദേശത്തിന് വിട്ടു. എന്നിട്ട് 2023 ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം എടിപിടിയെന്ന് റദ്ദാക്കി.
ഒരു കാര്യം, UDF
ഈ കള്ളങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അനിൽകുമാർ പറയുന്നു ഞാൻ കള്ളം പറയുന്നുവെന്ന്.
lease കൊടുത്തതിനെ കുറിച്ച് നിങ്ങൾക്ക് സംശയമില്ലല്ലേ?
ആനന്ദിന്റെ അവസരം, ആനന്ദിന്റെ അവസരം, ആനന്ദിന്റെ അവസരം.
UDF lease കൊടുത്തതിനെ കുറിച്ച് സംശയമില്ല അല്ലേ? ആ UDF lease കൊടുത്തതിനെ കുറിച്ച് മഞ്ജുഷിന് സംശയമില്ല.
UDFന്റെ ലീസ് നിങ്ങൾക്ക് റദ്ദാക്കാമായിരുന്നുവല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് റദ്ദാക്കിയില്ല സാർ?
അല്ലല്ല മഞ്ജുഷ, എന്റെ ചോദ്യം, UDF lease കൊടുത്തതിനെ കുറിച്ച് ഞാൻ ഈ ചർച്ച ഉന്നയിച്ചു.
നിങ്ങൾ റദ്ദാക്കാത്തത് എന്തുകൊണ്ടാണ്?
അതല്ലല്ലല്ല, അത് സൗകര്യപ്പെടുകയല്ല ഞാൻ പറയുന്നത്. അത് ആന്റണിക്ക് എന്നാ കിട്ടിയെന്ന് മഞ്ജുഷ ചോദിച്ചോ?
അല്ല, അത് താങ്കൾക്ക് സമ്മതിക്കാമല്ലോ. അതെന്തുകൊണ്ട് സൗകര്യപ്പെടില്ല? അത് സൗകര്യപ്പെടാത്തതിന് കാരണം, അത്
ആന്റണി കാശ് വാങ്ങിച്ചുകൊണ്ട് പോയത്, ഉമ്മൻചാണ്ടി കൊണ്ടുപോയത് അതുകൊണ്ടാണോ?
അല്ല മിസ്റ്റർ
സൗകര്യപ്പെടാത്തതിന് കാരണം 2016 ഡിസംബർ
ഉമ്മൻചാണ്ടി
അനിൽകുമാർ,
മുതൽ
കൊണ്ടുപോയത്
ആന്റണിക്ക് ശേഷമാണ്
എക്സാലോജിക്കും CMRലും
അതുകൊണ്ടാണോന്നാ ചോദ്യം.
US വന്നത്, പിണറായി രണ്ട്
തമ്മിലുള്ള ഇടപാട്.
ഉമ്മൻചാണ്ടി കോടികൾ കൊണ്ടുപോയത്, ഉമ്മൻചാണ്ടി കോടികൾ കൊണ്ടുപോയത്
തവണ വന്നത്.
ശരി ശരി, ആനന്ദ് ആനന്ദ്
അതുകൊണ്ടാണെന്നാ ചോദ്യം. ഉമ്മൻചാണ്ടി കോടികൾ കൊണ്ടുപോയത്, കള്ളപ്പണം കൊണ്ടുപോയത് ആ ലീസ് കൊടുത്തുകൊണ്ടാണോ എന്ന് മഞ്ജുഷ സംശയമില്ലല്ലോ.
ശരി,
എന്തെങ്കിലും വിളിച്ചു പറയല്ലേ മിസ്റ്റർ, എന്തെങ്കിലും വിളിച്ചു പറയല്ലേ.
മഞ്ജുഷ സംശയമില്ലല്ലോ.
ആനന്ദ് ആനന്ദ്.
2004 ഈ ഉമ്മൻചാണ്ടി കോടികൾ അവിടുന്ന് കൊണ്ടുപോയത് ഈ ലീസ് കൊടുത്തുകൊണ്ടാണോ?
ഏത് കോടി കൊണ്ടുപോയി? ഏത് കോടി കൊണ്ടുപോയി?
എന്റെ പൊന്നനിലെ,
നിങ്ങൾക്കൊരു അവസരം തന്നാൽ നിങ്ങൾ ചോദ്യങ്ങൾ
അത് മഞ്ജുഷ സംശയമില്ലല്ലോ.
അതുകൊണ്ടാണല്ലോ UDFനെ മാറ്റി
പറയേണ്ട ആവശ്യമില്ല, അത് മനസ്സിലാക്കുക.
അത്ര അറിഞ്ഞാ മതി, അത്ര അറിഞ്ഞാ മതി.
LDFനെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്.
നിങ്ങളുടെ രാഷ്ട്രീയ പക്ഷപാതമാണല്ലോ.
കഴിഞ്ഞ 8 വർഷമായിട്ട് നിങ്ങൾ അധികാരത്തിലിരിക്കുന്നത്.
ഓ, അത് ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞോളാം, അത് ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞോളാം,
അതെങ്കിലും ഒന്ന് പരിഗണിക്കൂ, അതെങ്കിലും ഒന്ന് പരിഗണിക്കൂ. ആനന്ദിനൊരു അവസരം കൊടുക്കൂ. ആനന്ദ്.
അത് ഞങ്ങൾ നാട്ടുകാരോട് പറയുന്നുണ്ട്, നാട്ടുകാരോട് പറയുന്നുണ്ട്.
അതുകൊണ്ട് നാട്ടുകാർ.
അല്ല
ശരി ആനന്ദ്,
ആന്റണിക്ക് കോടികൾ ആന്റണിക്ക്
മഞ്ജുഷ്
ശരി ആനന്ദ് ആനന്ദ്
കൊടുക്കാം അല്ലേ?
മഞ്ജുഷ്
ആനന്ദ്,
ആന്റണിക്ക് ലീസ് കൊടുക്കാം അല്ലേ? ഒരു കുറ്റമില്ല, ആന്റണി പുണ്യവാളനാ.
നിങ്ങൾ അനിൽകുമാറെ നാട്ടുകാരോട് പറഞ്ഞു ഞങ്ങൾ പുതുപ്പള്ളി കണ്ടതാ. നിങ്ങൾ പറഞ്ഞു ഒക്കെ നിങ്ങൾ ബഹളം
മഞ്ജുഷ്
ശരി ശരി, ആനന്ദ് ആനന്ദ് പറയൂ, ആനന്ദ് പറയൂ.
വെച്ച് ചർച്ച മോശമാകല്ലേ?
ആ പുതുപ്പള്ളി കണ്ടതാണ്, പുതുപ്പള്ളിയിലാണ് കൊണ്ടുപോയത്.
ആ കണ്ടതാ, തൃക്കാക്കരയും കണ്ടതാ.
KPCC ഓഫീസിലില്ല, പുതുപ്പള്ളിയിലേക്കാണ് കൊണ്ടുപോയത്.
മഞ്ജുഷ്.
കോടികൾ കള്ളപ്പണം, കള്ളപ്പണം പുതുപ്പള്ളിക്കാണ് കൊണ്ടുപോയത്.
Nijesh, ആനന്ദ് പറയട്ടെ, ആനന്ദ് പറയട്ടെ, ആനന്ദ് ആനന്ദ്
ആനന്ദ് പറയട്ടെ.
ഉമ്മൻചാണ്ടി കൊണ്ടുപോയെന്നാ BJPക്കാർ എഴുതി വെച്ചിരിക്കുന്നത്.
ആനന്ദ് ആനന്ദ്. ശരി, ആനന്ദ് പറയട്ടെ.
ആ അതെ അതെ, അതിനെക്കുറിച്ച് ആർക്കും സംശയമില്ലല്ലോ അല്ലേ?
അനിലെ, ആനന്ദ് പറയട്ടെ.
സമ്മതിച്ചു.